CRC CPMൻ്റെ രൂപീകരണത്തിന് ശേഷമാണ് കെ വിയുടെയൊക്കെ മുൻകൈയിൽ പല ബഹുജന രീതിയിലുള്ള വർഗീയതരമായ സംഭവങ്ങളിലേക്കൊക്കെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള ശ്രമം അക്കാലത്തുണ്ടാവുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകളുടെ രംഗത്തുള്ള ഒരു മുന്നേറ്റത്തിനുള്ള ശ്രമം. അപ്പോൾ അത് അങ്ങനെ മാനുഷി എന്നുള്ള സംഘടന രൂപപ്പെടുകയും കേരളത്തിൽ ആ കൂട്ടത്തിൽ ആദ്യം രൂപീകരിക്കപ്പെടുന്ന സംഭവമായിട്ട് അതിൻ്റെ ഒരു തിയറട്ടിക്കൽ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിലും ആ ഡിസ്കഷനിൽ പങ്കെടുക്കുന്നതിലൊക്കെ കെ വിക്ക് പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. കെ വിയോട് ചേർന്നുകൊണ്ട് അവരുമായിട്ടുള്ള കാര്യങ്ങൾ സംവേദിക്കാൻ എനിക്കാണൊരവസരം പട്ടാമ്പി കോളേജിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് രൂപീകരിക്കുമ്പോൾ പട്ടാമ്പിയിലെ സവിശേഷ സാഹചര്യം കൂടി അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. VT ഭട്ടതിരിപ്പാടിൻ്റെ നാടാണ്, അതുപോലെ MRBയുടെയും പ്രേംജിയുടെയൊക്കെ നാടക പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അവിടെ തൊട്ടടുത്താണ് താത്രിയുടെ, കേരളത്തിലെ ആദ്യത്തെ ഫെമിനിസ്റ്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള താത്രിയുടെ ആ കാലത്തുള്ള സംഭവങ്ങളുള്ളത്.
പൊതുവിൽ നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ചും പുരുഷ മേധാവിത്വം വളരെ ശക്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചും അതിവിടെ കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് സ്ത്രീ പുരുഷ വിഭജനം വളരെ തീവ്രമാണ് അവിടെ. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്പർശനം പോലും ലൈംഗികമായി കാണുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. ഞാൻ നേരത്തെ ഇങ്ങനെ മൊത്തം അഖിലേന്ത്യാ തലത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ആണ് കേരളത്തിലത് വളരെ പിന്നോക്കാവസ്ഥയിലാണെന്ന്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ തന്നെ ഞാൻ പലപ്പോഴും ഈ ഗ്രാമപ്രദേശങ്ങളിൽ പോകാനൊക്കെ ആയിട്ട് സാധാരണ പാസഞ്ചർ ട്രെയിനുകളിലൊക്കെ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ പുരുഷന്മാരിരിക്കുന്നതിൻ്റെ ഇടയിൽ അല്പം സ്ഥലമുണ്ടെങ്കിൽ ബുർഖയൊക്കെ ഇട്ടിട്ടുള്ള, അതായത് മുഴുവൻ ഇട്ടിട്ടുള്ള ചെറുപ്പക്കാരി സ്ത്രീകളൊക്കെ ആ പുരുഷന്മാരുടെ ഇടയിൽ ആ കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ തിങ്ങിയരിങ്ങിയിരിക്കാനൊരു മടിയും കാണിക്കണ കാണില്ല. കേരളത്തിലത് നടക്കില്ല. കേരളത്തിൽ പുരുഷനിരിക്കുന്നൊരു സീറ്റിലേക്ക് ഒരു സ്ത്രീ വന്നിരിക്കില്ല. ഇവിടെ സാംസ്കാരിക വേദി പ്രവർത്തനത്തിന് വന്ന ബോംബെയിൽ നിന്നുള്ള ഒരു സ്ത്രീ ജയശ്രീ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ പറഞ്ഞൊരനുഭവം പിന്നീട് ഞാൻ ബോംബെ ചെല്ലുമ്പോൾ എന്നെ ഭയങ്കരമായിട്ട് കളിയാക്കിക്കൊണ്ട്, നിങ്ങൾ മലയാളികൾ ഇത്ര ഈ അവസ്ഥയിലാണോ ചോദിച്ചു. അവർ പറഞ്ഞതാണ്, മംഗലാപുരത്തേക്ക് വടകരയിലെ മറ്റാണ് അവരുടെ ഒരു ഇതുണ്ടായിരുന്നു, സ്ത്രീകളുടെ ഒരു ക്യാമ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മംഗലാപുരത്തേക്കുള്ള ബസ്സിൽ കയറിയതാണ്. അപ്പോൾ ഒരു പുരുഷനിരിക്കുന്നൊരു സീറ്റിൽ ഒരു ഇതിൽ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ ഇവർ ചെന്ന് അവിടെ ഇരുന്നു. ആ പുരുഷൻ ഞെട്ടി എണീക്കുക,
എണീറ്റു.
എണീക്കുക ചെയ്ത് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒന്ന് തൊട്ട് ഉരുമിരിക്കുക എന്ന് പറഞ്ഞില്ലേ, അത് ഒരു പുരുഷനത് സഹിക്കണില്ല. അത് പറഞ്ഞ് എന്നെ വല്ലാതെ കളിയാക്കുണ്ടായി, നിങ്ങൾ ഈ വലിയ പുരോഗമനം പറഞ്ഞിട്ട് കേരളത്തിലെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞ്. അതൊരു വിഷയമാണത്. ഞാനത് വേറെ രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരു മഴ ചാറി തുടങ്ങിയപ്പോൾ ഒരു പെൺകുട്ടി ഒരു കുടയും കൊണ്ട് മുന്നിൽ പോകണ്ടായിരുന്നു. ഞാൻ പതുക്കെ ആ കുട്ടിയുടെ കൂടെ കൂടാൻ നോക്കി, ആ കുട്ടി ആകെ പേടിച്ചു പോയി സംഭവം. അത്ര ഒരു ഇതുണ്ടല്ലോ, ആ ഒരു അകൽച്ച വല്ലാതെ ഉള്ളൊരു സമൂഹമാണത്. അത് പൊതുവിൽ ശരിക്കും ഫലത്തിൽ ഓരോ കുടുംബങ്ങളിലും അത് പുരുഷ മേധാവിത്വമായിട്ടാണ് മാറുന്നത്. അത് പുറമേക്ക് വലിയ സമത്വവും സ്വാതന്ത്ര്യവും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വളരെയധികം വിദ്യാഭ്യാസം ചെയ്ത സ്ത്രീകളുണ്ട്, ജോലി നോക്കുന്ന സ്ത്രീകളുണ്ടെന്നൊക്കെ പറയുമ്പോഴും കുടുംബത്തിലെത്തുമ്പോൾ പുരുഷൻ്റെ ആധിപത്യം വളരെ ശക്തമാണത്. അപ്പം ഇങ്ങനെയുള്ളൊരു അവസ്ഥയെക്കുറിച്ചുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടേതായൊരു വിമോചന പ്രസ്ഥാനം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത്.
പോഷക സംഘടന നിലയ്ക്കല്ലാതെ
അല്ലാതെ തന്നെ അത് ഞാൻ അന്ന് ഡൽഹിയിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരു മാനുഷി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതിൻ്റെ ഒരു മാനുഷി എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണമുണ്ട് അവരുടെ. ഞാനത് പലപ്പോഴും ഡൽഹിയിലൊക്കെ പോകുമ്പോൾ അത് വാങ്ങാറുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ ഒരു പരിപാടി പങ്കെടുക്കുന്ന സമയത്താണ് സാറാ ജോസഫ് വന്നപ്പോൾ ഞാൻ ആ മാനുഷിയുടെ ഒരു കോപ്പി, ഒന്നോ രണ്ടോ കോപ്പി എടുത്തിട്ട് ടീച്ചർക്ക് കൊടുത്തിട്ട് ഇതുപോലൊരു സംഘടന നിങ്ങൾക്കിവിടെ ഉണ്ടാക്കിക്കൂടെ എന്ന് കൊണ്ട് ചോദിക്കുന്നത്.
കെ വിയെ കാണാൻ വേണ്ടി വന്നതാണ് ആക്ച്വലി, ഒരു കൗതുകത്തിന് അങ്ങനെ.
ആ അതെ അതെ അതെ. അപ്പോൾ അവർക്കതൊരു അത്ഭുതമായിരുന്നു ശരിക്കും. അവർക്ക് പിന്നീട് അവർ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, കോളേജിൽ പിന്നീടൊരു പ്രശ്നം ഉണ്ടായപ്പോഴാണ് അല്ലേ ഒരു അതിനു വേണ്ടി അപ്പോൾ ഒരു സംഘടന ഉണ്ടാക്കണമെന്ന് തോന്നുകയും അങ്ങനെ ആ സംഘടന ഉണ്ടാക്കുകയും അങ്ങനെ മനുഷ്യ രൂപം കൊള്ളുകയും ചെയ്യുന്നു.
അതെ,
അപ്പോൾ അത് അങ്ങനത്തെ ഒരു സംഘടന വേണം എന്നുള്ള എൻ്റെ തോന്നലിൻ്റെ കാരണം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തന്നെയാണ്. മാത്രമല്ല ലോക നിലവാരത്തിൽ തന്നെയും പൊതുവിൽ കമ്മ്യൂണിസ്റ്റുകാർ പൊതുവിൽ സ്ത്രീ സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതൊരു ബൂർഷ്വാ പരിപാടിയാണ്, ബൂർഷ്വാ സംഘടനയാണ് എന്ന് പറഞ്ഞത് ഫെമിനിസ്റ്റ് സംഘടനകളെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ പൊതുവിൽ വിലയിരുത്തുന്നത്. അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെയും ബാധിച്ചിട്ടുണ്ട് ആ സമീപനം തന്നെ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടത് അതിനെ ലംഘിക്കാനുള്ള കാരണം അത് വാസ്തവമല്ലല്ലോ, ശരിക്കൊരു സ്ത്രീകളുടെ സംഘടന ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഘടനയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഞാൻ.
അത് വർഗീയതരമാണെന്നുള്ള ഒരു വിഷയം.
തീർച്ചയായിട്ടും അത് അതിനൊരു സമീപന രീതി സ്വീകരിക്കുമ്പോഴാണ് ആ പ്രശ്നം ചൂണ്ടിക്കാണിച്ചത്. അതായത് പുരുഷ മേധാവിത്വം ഒരു തൊഴിലാളി കുടുംബമായാലും ഒരു ജന്മി കുടുംബമായാലും മറ്റൊരു ബൂർഷ കുടുംബമായാലും എല്ലാവിടെയും സ്ത്രീ പുരുഷ ബന്ധത്തിൽ സ്ത്രീ അടിമ തന്നെ ആക്കപ്പെടുന്നു, പുരുഷനാണ് മേധാവിയാണെന്നുള്ളത്. അതൊരു തൊഴിലാളി സ്ത്രീ ആയതുകൊണ്ട് അവർ രക്ഷപ്പെടുന്നില്ല. കുറച്ച് സ്വാതന്ത്ര്യം അവർക്ക് കൂടുതലുണ്ട്, കാരണം അവർ സ്വയം തൊഴിലെടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടും അങ്ങനെയൊക്കെയുള്ള ചില സ്വാതന്ത്ര്യങ്ങൾ സാധാരണ തൊഴിലാളി സ്ത്രീകളുടെ ഇടയിൽ അവർക്ക് അല്പം സ്വാതന്ത്ര്യം കൂടുതലുണ്ടെന്ന് തോന്നാം, പ്രത്യക്ഷതയുണ്ട്. എങ്കിൽ തന്നെ അടിസ്ഥാനപരമായ പുരുഷ മേധാവിത്വം തന്നെയാണ് അവിടെയും തുടരുന്നത്.
ഒരുപക്ഷെ കൂടുതലുള്ളത് സവർണ വിഭാഗങ്ങളിൽ ഉള്ള സ്ത്രീകൾക്കൊക്കെ മറ്റു നിലയ്ക്കുള്ള കുടുംബത്തിൽ പുരുഷൻ ബൂർഷ്വാസിയായിട്ട് നിൽക്കുന്ന സ്ഥിതിയാണല്ലോ പൊതുവെ ഉള്ളത്.
ആണ് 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 തീർച്ചയായിട്ടും. അതെ അതെ. അത് പ്രത്യേകിച്ച് ഈ സവർണ മേഖലകളിൽ, പ്രത്യേകിച്ച് നമ്പൂതിരി കുടുംബങ്ങളിലൊക്കെ സ്ത്രീകൾ അനുഭവിച്ചു പോന്നിട്ടുള്ള അതിഭീകരമായ ദുരിതങ്ങളില്ലേ. ഇപ്പോൾ വീട്ടിലൊക്കെ അതിനെതിരായിട്ടാണല്ലോ കലാപം ചെയ്ത് രംഗത്ത് വന്നത്.
ശരിക്കും അതിനെ വീട്ടിലെ നാടകങ്ങൾക്കൊക്കെ ശേഷം തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്നുള്ള നാടകം ഉണ്ടാവുന്നുണ്ട്. കുറേക്കൂടി അന്നത്തെ ആ രീതിയിലുള്ള ചിന്ത മുന്നോട്ട് പോലും നടന്നില്ല. പിന്നെ അത്തരം അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഉത്സാഹിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ അതിന് മുൻകൈ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല, അതെ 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 അതെ.
പക്ഷേ അതിനുശേഷം അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള തുടർച്ച ഉണ്ടാവുന്നില്ല.
ഉണ്ടായില്ല ഉണ്ടായില്ല. കമ്മ്യൂണിസ്റ്റുകാരെ വേണ്ടി മുൻകൈ എടുത്തിട്ടില്ല എന്ന് തന്നെയുണ്ട് യാഥാർത്ഥ്യം. അവർക്കത് മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള പുരുഷ മേധാവിത്വമാണ് അവിടെ പ്രവർത്തനത്തിൽ കാണുന്നത്. അതാണ് പ്രശ്നം.
സമൂഹത്തിനെ മൊത്തം ബാധിക്കുന്ന വിഷയത്തിൽ മാർക്സിസ്റ്റ് ആവുന്നു എന്ന് പറയുന്ന പോലെ ഫെമിനിസ്റ്റ് എന്നുള്ളൊരു വാക്ക് മോശം പദമായിട്ടാണ് പറയാറുള്ളത്.
അതെ അതെ അതെ.
സ്ത്രീകളെ ബാധിക്കുന്ന വിഷയങ്ങൾ സ്ത്രീകൾക്ക് തന്നെ ഒരു നിർണായക പങ്കെടുക്കാവുന്ന രീതിയിലുള്ള, നിർണ്ണയിക്കാവുന്ന പങ്കെടുക്കാവുന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ആ ഒരവസ്ഥ ഉണ്ടാവേണ്ടതാണല്ലോ. അതുകൊണ്ട് ഫെമിനിസവും മാർക്സിസവും അർത്ഥത്തിൽ കൈകോർക്കേണ്ട ഒന്നായിരുന്നു എന്നുണ്ട് ആ കാലത്ത്.
ആണ് ആണ്, തീർച്ചയായിട്ടും ആണ്.
അത് നടന്നിട്ടില്ല.
അതാണ് ഫെമിനിസ്റ്റ് ഒരു ബൂർഷ്വാശയമായിട്ടാണ്, ബൂർഷ്വാ സിദ്ധാന്തമായിട്ടാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നത്. ഇവിടെ മാത്രമല്ല, പൊതുവിൽ എല്ലാവിടെയും അങ്ങനെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ.
പിന്നീട് ഒരു വലിയ വിവാദങ്ങളൊക്കെ മാറിയിട്ടുള്ള ഇതിൻ്റെ ഒരു പ്രത്യയശാസ്ത്ര നിലപാട് രൂപീകരിക്കുന്നതിൽ KV ഒരുപാട് ഒരു ഘട്ടങ്ങളിൽ എല്ലാ നല്ലോണം ഇടപെട്ടിട്ടുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ട് സ്വതന്ത്രമായിട്ടുള്ളൊരു സംഘടന പ്രസ്ഥാനം ഉണ്ടാവണം എന്നുള്ള നിലയ്ക്ക് അത് പിന്നീട് പ്രശ്നങ്ങളിലേക്കൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഒരു മാനിഫെസ്റ്റോ തയ്യാറാക്കൽ, എന്താണ് ഇതിനുള്ളൊരു പദ്ധതി എന്നുള്ള കാര്യത്തിനെ പറ്റി
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സ്വതന്ത്രമായിട്ട് ചിന്തിച്ചൊരു സൈദ്ധാന്തികമായ എന്തെങ്കിലും രൂപീകരിക്കുന്ന ആളുകൾ വളരെ കുറവാണെന്നുള്ളതാണ് പൊതുവിലെ. പാർട്ടിയായാലും ഇത്തരം സ്ത്രീ പ്രസ്ഥാനങ്ങളായാലും അതിൻ്റെ ഇടയിലൊക്കെ തന്നെ അങ്ങനെയുള്ള ഒരു അതിൻ്റെ ഒരു താത്വിക രൂപം നൽകുക, അതിനൊരു സൈദ്ധാന്തിക രൂപം ഉണ്ടാക്കുക, അത് താരതമ്യേന അതിന് പലരും ശ്രമിക്കുന്നില്ല. തങ്ങൾക്കൊന്നും അത് കഴിയില്ല എന്നുള്ള ചിന്തയിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലരും ശ്രമിച്ചാൽ അവർക്കൊക്കെ കഴിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ അത് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ ജാതിക കാര്യങ്ങളിലൊക്കെ ഒരു സൈദ്ധാന്തിക ഇത് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് എല്ലായ്പ്പോഴും എൻ്റെ തലയിലേക്കാണ് അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ വന്നത്. ഈ
അതെനിക്കത് ഓർമ്മയുണ്ടത്. കാരണം
മഹർഷിയുടെ കാര്യത്തിലും അത് തന്നെ സംഭവിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ശശിയുടെ വീട്ടിൽ വെച്ചിട്ടാണല്ലോ അന്നത് എഴുതുന്നത് തന്നെ.
ഒരു രാത്രി ഇരുന്ന് എഴുതിയിട്ട് ഞാനത് വളരെ ഭയങ്കര അത്ഭുതകരമായിട്ട് നോക്കിക്കണ്ടൊരു കാര്യമാണ്. എനിക്ക് അന്ന് മൂവ്മെൻറ്റ് വരുമ്പോൾ രാത്രി വൈകിട്ട് പിറ്റേന്നുള്ള പരിപാടി മാറ്റി വെച്ചിട്ടാണ് കെ വിയോടെ അന്ന് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ സ്ത്രീകളായിട്ടുള്ള മീറ്റിംഗ് പകൽ നടക്കുന്നു, ടീച്ചർമാരും കുട്ടികളൊക്കെ ആയിട്ടുള്ള അവരപ്പോൾ അന്ന് സാർ ടീച്ചറോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒന്ന് എഴുതിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അത് ആ തരം കാര്യങ്ങൾ ഫ്രെയിം ചെയ്ത് എഴുതാനുള്ളൊരു ധാരണയിലേക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ട് കെ വി എന്നെ തയ്യാറാക്കി തരണമെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് രാത്രി ഇരുന്ന് എഴുതി തയ്യാറാക്കുന്ന സംഗതി പിറ്റേന്ന് ഞാൻ കോളേജിൽ കൊണ്ടുകൊടുത്ത് അത് അങ്ങനെ പ്രിൻ്റ് ചെയ്യാണ് ഇതിൻ്റെ ആദ്യത്തെ ചിന്തിക്കുന്ന സ്ത്രീകളുടെ സംഘടന എന്നുള്ള മനുഷ്യരുടെ ഒരു ആദ്യ രൂപം ഉണ്ടാകുന്നത്. പക്ഷേ പിന്നീടത് നിരവധി ചെറു ഗ്രൂപ്പുകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തല്ലോ.
ഓ
അതിനെ തുടർന്ന് ഒരുപക്ഷെ പാർട്ടിയോ അല്ലെങ്കിൽ പ്രസ്ഥാനം പിന്നെ ഇത്തരം കാര്യങ്ങളോടുള്ള ഒരു ഡയലക്റ്റിക്കൽ ബന്ധം എന്താണെന്നുള്ളതിൻ്റെ നല്ല സൂചനയായിട്ടുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അത് ആദ്യത്തെ സംസ്ഥാന ക്യാമ്പ് നടക്കുന്നത് വാവനൂർ സ്കൂളിൽ വെച്ച് നടക്കുന്ന കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന്.
അതെ അതെ.
അപ്പോൾ അതിലുള്ള ആ ഇനീഷ്യേറ്റീവ് ഒരർത്ഥത്തിൽ പാർട്ടിയുടെ അല്ലെങ്കിൽ കുറേക്കൂടി വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കെ വിയുടെ ഒക്കെ ഇനിഷ്യേറ്റീവ് ഉണ്ടത്. അത് വലിയ ചലനങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയല്ലോ അല്ലേ?
ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മാനുഷിക കൂടെ കടന്നു വന്ന സ്ത്രീകൾ കുടുംബങ്ങളിൽ തന്നെ അവരുടെ ഭർത്താക്കന്മാരുടെ മേധാവിത്വത്തിനെതിരായിട്ട് ചോദ്യം ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഘടകം. അത് ഫലപ്രദമായിട്ട് നടന്നിട്ടില്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അപൂർവമൊക്കെ അത് ഫലപ്രദമായി നടന്നിട്ടുള്ളൂ. എങ്കിലും അങ്ങനെ ഒരു ബോധം വളർന്നു വരികയുണ്ടായി. അത് പുരുഷന്മാരുടെ ഇടയിൽ കുറച്ച് പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ചില സ്പെസിഫിക്കായ ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവർ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഒരു സംഘടന എന്ന രീതിയിൽ തന്നെ രണ്ട് മൂന്ന് ചില ഉദാഹരണങ്ങൾ എനിക്ക് നേരിട്ടറിയാവുന്നുണ്ട്. ഒരിക്കൽ അവിടെ ഞങ്ങളുടെ അവിടെ അന്തിക്കാടടുത്ത് ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു സ്ത്രീയും ഒരു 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 യുവതിയും അവരുടെ അമ്മയും രണ്ടുപേരും കൂടി മണിയുടെ അടുത്ത് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ സ്ത്രീയുടെ അച്ഛൻ, മറ്റേ പെൺകുട്ടിയുടെ അച്ഛൻ, മറ്റേ സ്ത്രീയുടെ ഭർത്താവ്, അയാൾ നടത്തുന്ന ഭയങ്കര മേധാവിത്വ രീതികൾ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ അതിനെന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ ചെല്ലുന്നത്. അപ്പോൾ ഇവർ മണി ഉൾപ്പെടെ 3-4 പേര് ചെല്ലുന്നു, ആ വീട്ടിൽ ചെല്ലുന്നു. അപ്പോൾ പറയുന്നത് വെച്ചാൽ ഇയാൾ തെങ്ങേറ്റ തൊഴിലാളിയാണ്. അപ്പോൾ ഈ തെങ്ങേറാൻ ഉപയോഗിക്കുന്ന വലിയൊരു കൊടുവാളും വലിയൊരു കപ്പള മീശയൊക്കെ വെച്ചിട്ടുള്ള ഒരു ആചാരബാഹുവായിട്ടുള്ള ഒരാളാണ് അയാൾ. ഇവരയാളെ കണ്ടു, അയാൾ പണിക്ക് പോണത് കണ്ടു. ഇവർ കാത്തിരുന്നു അവിടെ അയാൾ തിരിച്ചു വരുന്ന വഴി. ഉച്ചയോടുകൂടി അയാൾ തിരിച്ചു വരുന്നവർക്കറിയാമായിരുന്നു. അപ്പോൾ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം അയാൾ തിരിച്ചു വന്ന് വീട്ടിലേക്ക് എത്താറായപ്പോൾ ഇവർ ഇറങ്ങി, റോട്ടിലേക്ക് ഇറങ്ങി. എന്നിട്ട് അയാളെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, താനിങ്ങനെ തൻ്റെ ഭാര്യയും മോളെയൊക്കെ തന്നെ മർദ്ദിക്കുന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങളിങ്ങനെ ഒരു സ്ത്രീകളുടെ സംഘടനയാണ്. ഇനി മേലാൽ താൻ അവരുടെ ശരീരത്തിൽ തൊട്ടാൽ ഈ റോട്ടിൽ വെച്ച് തൻ്റെ മീശ ഞങ്ങൾ പിടിച്ച് ചെവിട്ടത്തടിക്കുമെന്ന് പറഞ്ഞു. അത് താൻ സൂക്ഷിച്ചോളാൻ പറഞ്ഞു എന്ന് അത്രേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. പിന്നീട് അറിഞ്ഞത് ഒരു മാസം അയാൾ പുറത്തിറങ്ങിയിട്ടില്ല. എന്റെ ഫലം പിന്നീട് ഒരു പ്രശ്നം അവർക്ക് ഉണ്ടായിട്ടുമില്ല.
ഈ പൗരുഷം എന്നുള്ളത് തകർന്നു വീഴുന്ന
അതാണ് കാരണം അതിൻ്റെ ഒരു ഇതല്ല, അതിൻ്റെ ഒരു അപമാനം അവർക്ക്. ആ പുരുഷ മേധാവിത്വത്തിൻ്റെ ഏറ്റവും ദൗർബല്യം അത് തന്നെയാണ്. സ്ത്രീയുടെ മുന്നിൽ ഒരു കീഴടക്കേണ്ടി വരിക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല അവർക്ക്.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നു വരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.